ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നാണെങ്കിൽ ഞാൻ വീട്ടിലുണ്ടാക്കിയ ഒരു ബനാന കേക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഓവനും ബീറ്ററും ഒന്നും യൂസ് ചെയ്യാതെ നമ്മുടെ വീട്ടിലെ മിക്സി മാത്രം യൂസ് ചെയ്ത് ഉണ്ടാക്കിയ ഒരു ബനാന കേക്കിൻ്റെ റെസിപ്പി. ബനാന കേക്ക് ഉണ്ടാക്കാൻ ഞാൻ നേന്ത്രപ്പഴമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് റോബസ്റ്റയോ മറ്റേത് പഴം വേണമെങ്കിലും യൂസ് ചെയ്യാം. അത് പുളിയില്ലാത്ത പഴം യൂസ് ചെയ്യണമെന്നേ ഉള്ളൂ. അതേണക്ക് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോകല്ലേ. അതേണക്ക് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യാനും മറക്കരുത്. ഇപ്പം നമ്മളുണ്ടാക്കിയ ബനാന കേക്ക് എത്ര സോഫ്റ്റ് ആണെന്ന് നിങ്ങൾ നോക്കേ. ചെറിയ ചൂടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റും സ്പോഞ്ചി ആയിട്ടുള്ള ഒരു കേക്കാണ് കേട്ടോ. ഒരു മിക്സി മാത്രം യൂസ് ചെയ്താണ് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോവാം. അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് മൈദയാണ് ഉപയോഗിക്കുന്നത്. ഈ മൈദ അളന്നെടുത്ത് ആ ഗ്ലാസ്സിൽ തന്നെ ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡറും അര സ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു പിഞ്ച് ഉപ്പുമാണ് ചേർത്തിരിക്കുന്നത്. ഇത് നമുക്ക് 2-3 പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കണം. കാര്യം എന്ന് വെച്ചാൽ ഈ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒക്കെ മാവിൻ്റെ എല്ലാ ഭാഗത്തും ഒരേ കണക്ക് എത്താൻ വേണ്ടിയാണ് ഞാനിതിപ്പം ഒരു 2 പ്രാവശ്യം അരിക്കുന്നതേ കാണിക്കുന്നുള്ളൂ. ഒരു 3 പ്രാവശ്യം എല്ലാവരും അരിച്ചെടുക്കാൻ ശ്രമിക്കണം. അപ്പോഴാണേ അത് പെർഫെക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി ആ അളന്നെടുത്ത ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് പഞ്ചസാരയും 2 ഗ്രാമ്പും കൂടെ ചേർത്ത് നന്നായിട്ട് പൊടിച്ച് വെക്കണം. നല്ല പെർഫെക്റ്റായിട്ട് പൊടിച്ചെടുക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇനി നമുക്കൊരു മുട്ട ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് 2 മുട്ടയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ഗ്ലാസ്സിന് ഞാൻ 2 മുട്ടയാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഈ മുട്ടയുടെ സ്മെല്ലൊന്നും വരാതിരിക്കാനായിട്ടേ ഞാനിതിനകത്തോട്ട് ഒരു സ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു 30 സെക്കൻഡ് നന്നായിട്ട് നല്ല ഫുൾ സ്പീഡിലിട്ട് 30 സെക്കൻഡ് അടിച്ചെടുക്കണം. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാരയും കൂടി ഇതിൽ ചേർത്തിട്ട് വീണ്ടും ഒരു 30 സെക്കൻഡ് ഹൈ സ്പീഡിലിട്ട് അടിച്ചെടുക്കണം. ഇനി നമ്മൾ നേരത്തെ അളവിനായിട്ട് ഉപയോഗിച്ച ഗ്ലാസിൻ്റെ അര ഗ്ലാസ് ഓയിൽ ചേർക്കണം. ഇത് ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ചേർത്തിരിക്കുന്നത്. അതും ഒരു 30 സെക്കൻഡ് ഹൈ സ്പീഡിലിട്ട് അടിച്ചെടുക്കണം. ഇനി അടിച്ചെടുത്ത ബാറ്റർ നമുക്കാണെങ്കിൽ ഒരു ബൗളിനകത്തോട്ട് മാറ്റാം. പിന്നീടാണെങ്കിൽ നമ്മൾ നേരത്തെ അരിച്ച് ആക്കി വെച്ചേക്കുന്ന മൈദാമാവുണ്ടല്ലേ, അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് നല്ല പെർഫെക്റ്റായിട്ട് കലക്കിയെടുക്കണം. കുറേശ്ശെ ചേർക്കുന്നതെന്ന് വെച്ചാൽ അത് കട്ട കെട്ടാതിരിക്കാനാണേ. അത് കണക്ക് നല്ല സ്മൂത്ത് ആവാനും വേണ്ടി നമ്മൾ കുറേശ്ശെ മാവ് ചേർത്ത് ഇളക്കിയാൽ അത് അല്ലെങ്കിൽ ഒരു ഉണ്ട ഉണ്ടയായിട്ട് കിടക്കും. അത് പിന്നെ അത് ഉടച്ചെടുക്കാൻ ഭയങ്കര പാടായിരിക്കും. നമ്മളിത് ബീറ്ററൊന്നും യൂസ് ചെയ്യുന്നില്ലല്ലേ, അത് കാരണം നമ്മൾ കുറേശ്ശെ മാവ് ചേർത്തേ ഇത് ഇളക്കിയെടുക്കാവൂ കേട്ടോ.
ഞാൻ മൊത്തം മാവും ഇതിനകത്തോട്ട് ചേർത്ത് നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ട കെട്ടാതെ വൃത്തിയായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇച്ചിരി സമാധാനത്തിൽ ഇച്ചിരി സാവധാനത്തിൽ കലക്കിയെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ ഇതേ കണക്ക് നല്ല കറുത്ത ഒരു രണ്ട് പഴമാണ് യൂസ് ചെയ്തേക്കുന്നത്. ഈ പഴം അരയാൻ വേണ്ടി ഒരു ഇച്ചിരി പാലും കൂടെ ഞാൻ അതിൽ ചേർത്തിട്ടുണ്ട്. പാല് ചേർക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് വെള്ളം ചേർത്ത് വേണമെങ്കിൽ അരയ്ക്കാം. ഒരുപാട് വെള്ളമായി പോകരുത്. അരയ്ക്കാൻ വേണ്ടി ആ പേസ്റ്റ് ആവാൻ വേണ്ടി മാത്രമുള്ള വെള്ളമേ ചേർക്കാവൂ. ഇനി ഈ ഇപ്പം അരച്ചെടുത്തേക്കുന്ന ആ പേസ്റ്റും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് നല്ല പെർഫെക്റ്റായിട്ട് വീണ്ടും ഒരു 5 മിനിറ്റ് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ഇനി ഞാൻ ഇതേ കണക്കുള്ള ഒരു സ്റ്റീലിൻ്റെ പാത്രമാണ് എടുക്കുന്നത്. എനിക്ക് കേക്ക് ടിന്നില്ല, അത് കാരണം ഞാൻ ഒരു സ്റ്റീലിൻ്റെ പാത്രം, അതിനകത്ത് നന്നായിട്ട് ഓയിൽ തടവി കൊടുത്തിട്ട് ഇച്ചിരി മൈദാപ്പൊടി എല്ലാ ഭാഗത്തും തൂക്കി കൊടുക്കണം. ആ തൂക്കി കൊടുത്ത മൈദാപ്പൊടി അതൊന്ന് ജസ്റ്റ് ഒന്ന് കമത്തി തട്ടി അത് കളയണം കേട്ടോ. എന്നിട്ട് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ബാറ്റർ അതിനകത്തോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണേ. നമ്മളാണെങ്കിൽ ആ പാത്രത്തിൻ്റെ ഹാഫ് മാത്രമേ മാവെടുക്കാവൂ കേട്ടോ. ഇതിപ്പോൾ എനിക്ക് അത്രയും അതി ഒഴിക്കാനുള്ള മാവേ ഉണ്ടായിരുന്നുള്ളൂ. അത് എന്നിട്ട് ഒന്ന് എയർ ഹോൾ കളയാനായിട്ട് ഒരു ഈർക്കിലിയോ ഒരു എന്തെങ്കിലും യൂസ് ചെയ്തൊന്ന് ഇളക്കുക, ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇതാണെങ്കിൽ 10 മിനിറ്റ് ഞാനാണെങ്കിൽ പ്രീ ഹീറ്റ് ചെയ്ത കുക്കറാണ്. സിമ്മിലിട്ട് വേണം പ്രീ ഹീറ്റ് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ട് തിരികെ ഇട്ട് നമ്മളുടെ ബാറ്റർ അതിനകത്ത് ഇറക്കി വെക്കുക. ഇനി ഒരു 30 മിനിറ്റ് അത് വേവാൻ അനുവദിക്കുക. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നോക്കേ, എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മളെ കേക്ക് വന്നിരിക്കുന്നതെന്ന് നോക്കേ. നമുക്കൊന്ന് കുത്തി നോക്കാം ഉള്ളൊക്കെ വെന്തിട്ടുണ്ടോയെന്ന്. വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് 5 മിനിറ്റ് കൂടെ വീണ്ടും ഒന്നുകൂടെ വേവിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇത് വളരെ സിമ്മിലിട്ട് മാത്രമാണ് വേവിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് സൈഡൊക്കെ ഒന്ന് പിച്ചാത്തി വെച്ച് ഒന്ന് വിടിയിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളത് ഒരു പാത്രത്തിനകത്തോട്ട് ഒന്ന് തട്ടിക്കൊടുക്കാം. പെട്ടെന്ന് തന്നെ വിട്ട് വരികയൊക്കെ ചെയ്യും കേട്ടോ. ഇത് ഫുള്ള് ചൂട് പോയിട്ടുമില്ല കേട്ടോ. ഇത്ര പെർഫെക്റ്റ് ആയിട്ട് ഓവനില്ലാതെ ഒരു കേക്ക് ഉണ്ടാക്കുക, നിങ്ങളും ഒന്ന് ശ്രമിച്ച് നോക്കുക കേട്ടോ. ഓവനൊന്നും ഇല്ലാതെ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ പിന്നെ അതല്ലേ നല്ലത്. ഇത്ര വില കൊടുത്ത് നമുക്ക് ഓവനൊന്നും മേടിക്കേണ്ട കാര്യമില്ലല്ലേ. അപ്പം എന്താണ്ടേ നോക്കേ, എത്ര സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണെന്ന്. നല്ല ചെറിയ ചൂടുണ്ട് കേട്ടോ. നല്ല മൊത്തം ചൂടും പോകുന്നതിന് മുമ്പാണ് ഞാനത് ഇളക്കിയെടുത്തത്. എന്നിട്ടും അത് പെർഫെക്റ്റായിട്ട് തന്നെ ഇളവി വരികയൊക്കെ ചെയ്ത് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.